ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഇത് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി മുട്ട നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൊടി ചേർത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. 1/2 കപ്പ് മൈദപ്പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിൻ്റെ മാവുണ്ടല്ലോ, അതേ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാൻ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാവ് കുറച്ച് ലൂസാണെങ്കിൽ കുറച്ചും കൂടെ പൊടി നമുക്ക് ചേർത്തെടുക്കാം. ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടി ചേർത്തെടുക്കാം. അപ്പോൾ അത് മാവ് കുറച്ച് ലൂസായിട്ടാവും. നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് മൈദപ്പൊടി ചേർത്തെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിയാണെങ്കിൽ അത് ഇട്ടെടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് സമയം ഒന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 1/2 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാല് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഇത് പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ ഒരുപാട് ചേർത്ത് കൊടുത്ത പോലെ തോന്നും. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 ടേബിൾ സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കത് കലക്കിയെടുക്കാം. കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ടിയായി വരും. കോൺഫ്ലവർ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ടാവും, അപ്പോൾ അതുകൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് പാനിൽ നിന്ന് നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ഇനി നമ്മൾ കുഴച്ചെടുത്ത മാവ് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ രണ്ടായി ഭാഗിച്ചെടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണ്ട. അപ്പോൾ അതിന് ഞാൻ പച്ച പരക്കുമ്പോൾ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. കറക്റ്റ് ഷേപ്പിലാക്കി പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ഇനി ഓരോ പീസാക്കി കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഓരോ റൗണ്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുപ്പീൻ്റെ അടപ്പോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. കട്ട് ചെയ്തെടുത്തതിൻ്റെ ബാക്കി നമുക്ക് വീണ്ടും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മിക്സ് ഉണ്ടല്ലോ കോൺഫ്ലവറിൻ്റെ, അത് ഇതേപോലെ ഓരോന്നിലും വെച്ചെടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒരു ചപ്പാത്തിയും കൂടെ വെച്ചെടുക്കാം കേട്ടോ. അത് ഇതുപോലെ ഒന്നാക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് പിരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതേപോലെ ആക്കി കൊടുക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ നന്നായിട്ടുണ്ടെന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.